വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്. പ്രീമിയർ ലീഗിലെ ഉഗ്രപ്രതാപികളായ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ലീഡ്സ് യുണൈറ്റഡിനോട് പോരടിക്കുന്നു. എറിക് കണ്ടോണ എന്ന ഇതിഹാസ താരത്തിന്റെ അപ്രതീക്ഷിത വിരമിക്കലിനെ തുടർന്ന് റോയ് കീൻ യുണൈറ്റഡ് ക്യാപ്റ്റനായ സമയമാണത്. ചെങ്കുപ്പായക്കാരെ ഞെട്ടിച്ചുകൊണ്ട് മുപ്പത്തിയെട്ടാം മിനിറ്റിൽ തന്നെ ലീഡ്സ് ഗോൾ നേടി. യുണൈറ്റഡ് സമനിലയ്ക്ക് വേണ്ടിയുള്ള കഠിന പ്രയത്നത്തിലാണ്. alfie haaland എന്ന നോർവേക്കാരൻ ലീഡ്സിനായി മിന്നും പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് യുണൈറ്റഡിന് ഭീതി പടർത്തി ആൽഫി വീണ്ടും ബോക്സിലേക്ക് ഓടിക്കയറുന്നത്. ആൽഫിയെ തടുത്തു നിർത്താനുള്ള ശ്രമത്തിനിടെ റോയ് കീൻ നിലത്തു പതിക്കുന്നു. വേദന കൊണ്ട് നിലത്തു പുളയുന്ന റോയ് കീനിന്റെ അടുത്തേക്ക് ആൽഫി ഓടിയെത്തി. എന്നെ ഫോൾ ചെയ്യാൻ ശ്രമിച്ചിട്ട് ഇപ്പോൾ അഭിനയിക്കുന്നോ എന്നായിരുന്നു ആൽഫിയുടെ ആക്രോശം. കാൽമുട്ടിനേറ്റ പരിക്കിന്റെ വേദനയേക്കാൾ കീനിനെ മുറിവേൽപ്പിച്ചത് ആ ആക്രോശമായിരുന്നു. ആ പരിക്കിനെ തുടർന്ന് തന്റെ കരിയറിലെ സുപ്രധാനമായ ഒരു സീസണിലെ ഒരുപാട് മത്സരങ്ങൾ കീനിന് നഷ്ടമാകുന്നു. കലണ്ടർ മുന്നോട്ട് മറിഞ്ഞു. രണ്ടായിരത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തൊന്ന് മാഞ്ചസ്റ്റർ നഗരം അന്ന് ചുവപ്പും നീലയുമായി തിരിഞ്ഞു. യുണൈറ്റഡ് തട്ടകമായ ഓൾഡ് ട്രാഫോർഡിലേക്ക് പോരടിക്കാൻ സിറ്റി എത്തി. നഗരവൈരികൾ തമ്മിലുള്ള വീറും വാശിയും നിറഞ്ഞ മത്സരത്തിന് അരങ്ങുണർന്നു. റോയ് കീൻ അലക്സ് ഫെർഗ്യൂസന്റെ വിഖ്യാതമായ യുണൈറ്റഡ് സംഘത്തിലെ നിർണായക സാന്നിധ്യമാണ്. ആൽഫി ആകട്ടെ ലീഡ്സ് വിട്ട് മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് ചേക്കേറിയിരുന്നു. അങ്ങനെ മത്സരം തുടങ്ങി. എഴുപത്തൊന്നാം മിനിറ്റിൽ ടെഡ്ഡി ഷെറിങ്ങാമിലൂടെ മുന്നിലെത്തിയ യുണൈറ്റഡിനെ ഞെട്ടിച്ച് എൺപത്തിനാലാം മിനിറ്റിൽ സ്റ്റീവ് ഹോവ്ലി സിറ്റിക്ക് സമനില നൽകി. മത്സരം അവസാനിക്കാൻ അഞ്ചു മിനിറ്റ് കൂടി മാത്രമേ ബാക്കിയുള്ളൂ. കാലങ്ങളായി സൂക്ഷിച്ച പകയുടെ കനലുകൾ കീനിന്റെ മനസ്സിൽ ആളിക്കത്തി. ഗാലറിയെ ഞെട്ടിച്ചുകൊണ്ട് ആൽഫിക്ക് നേരെ റോയ് കീൻ അപകടമായൊരു ഫൗൾ നടത്തുന്നു. പന്തല്ല, ആൽഫിയുടെ കാലായിരുന്നു കീനിന്റെ ലക്ഷ്യമെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അറിയാം. ചവിട്ടേറ്റ ആൽഫി നിലത്ത് വീണു. റഫറി കീനിന് നേരെ ഉടൻ ചുവപ്പ് കാർഡ് ഉയർത്തി. വീണുകിടക്കുന്ന ആൽഫിക്കരികിലെത്തി കീൻ അലറി വിളിച്ചു, ഇനി എൻ്റെ അരികിൽ വന്ന് ഞാൻ അഭിനയിക്കുകയാണെന്ന് പറയരുത്. നിന്റെ കൂട്ടുകാരനായ വെതറാലിനോട് പറഞ്ഞേക്ക്, അവനുള്ളതും വരുന്നുണ്ടെന്ന്. കീനിന് നേരെ കടുത്ത നടപടി വന്നു. അയ്യായിരം പൗണ്ട് ഫൈനിനൊപ്പം തന്നെ മൂന്ന് മത്സരങ്ങളിൽ നിന്നും വിലക്കും കിട്ടി. ആൽഫി അന്നത്തെ മത്സരം തൊണ്ണൂറ് മിനിറ്റും കളിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം നോർവേക്കായും കളത്തിലിറങ്ങി. പക്ഷേ പിന്നീടൊരിക്കലും ആൽഫിക്ക് തൊണ്ണൂറ് മിനിറ്റും കളത്തിലിറങ്ങാനായില്ല. റോയ് കീനിന് നേരെ കടുത്ത വിമർശനങ്ങളുയർന്നു. എന്നാൽ പലരും പറയുന്ന പോലെ ആൽഫിയുടെ കരിയർ അവസാനിച്ചതിൽ കീനിന് പൂർണ്ണ ഉത്തരവാദിത്തമില്ലായിരുന്നു. കാരണം ഇടതുകാലിലെ പരിക്കിൽ ആൽഫി വലയുന്ന കാലത്താണ് വലത് കാലിന് നേരെ കീൻ ചവിട്ടുന്നത്. പിന്നീടങ്ങോട്ട് ചികിത്സകളുടെ കാലമായിരുന്നു. അഥവാ അനേകം സ്വപ്നങ്ങളുമായി വന്ന ആ നോർവീജിയക്കാരൻ്റെ അവസാന ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് മത്സരമായിരുന്നു അന്ന് നടന്നത്. എന്നാൽ ഹൈപ്പർ അഗ്രസീവായ കീനിന്റെ ദേഷ്യം അവിടെയും അവസാനിച്ചില്ല. രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റിൽ കീൻ തന്റെ ആത്മകഥ പുറത്തിറക്കി. ആ പക വീട്ടാൻ ഞാൻ ഒരുപാട് നാളായി കാത്തിരിക്കുകയായിരുന്നുവെന്ന ആത്മകഥയിലെ വാചകങ്ങൾ ഫുട്ബോൾ ലോകം ഞെട്ടലോടെയാണ് വായിച്ചത്. ആത്മകഥയിൽ ആൽഫിക്ക് നേരെ അസഭ്യപ്രയോഗങ്ങളും നടത്തിയിരുന്നു. ഇതിനെ തുടർന്ന് കീനിന് അഞ്ചു മത്സര വിലക്കും ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ പൗണ്ട് ഫൈനും വിധിച്ചു.
കീനിന് നേരെ മാഞ്ചസ്റ്റർ സിറ്റി കേസ് കൊടുക്കാനൊരുങ്ങി. പരിക്കുകളിൽ നിന്നും ഇനിയൊരു മോചനമില്ലെന്ന് കണ്ട ആൽഫി മുപ്പത്തിയൊന്നാം വയസ്സിൽ അകാലത്തിൽ ഫുട്ബോളിൽ നിന്നും വിരമിച്ചു. രണ്ടായിരത്തി അഞ്ച് വരെ സിറ്റിയുമായുള്ള കരാർ നീണ്ടിരുന്നുവെങ്കിലും പരിക്കിനെ തുടർന്ന് അത് പിൻവലിക്കപ്പെടുകയായിരുന്നു. പക്ഷേ കീനിന് കുറ്റബോധമുണ്ടായിരുന്നില്ല. അവൻ അർഹിച്ചത് നേടിയെന്നാണ് കീൻ അഭിമുഖങ്ങളിൽ ആവർത്തിച്ചു പറഞ്ഞത്. കളിക്കളത്തിൽ തന്നെ ചവിട്ടിയതല്ല, ആ പുസ്തകത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് തന്നെ വേദനിപ്പിച്ചതെന്നായിരുന്നു ആൽഫിയുടെ പ്രതികരണം. പക വീട്ടുകയായിരുന്നുവെന്ന ആ പരാമർശം ഒരു ഫുട്ബോളർക്ക് ചേർന്നതല്ല. അത് ഞാൻ ഇംഗ്ലണ്ടിൽ കളിച്ച അവസാനത്തെ തൊണ്ണൂറ് മിനിറ്റാണ്. പക്ഷേ എൻ്റെ കരിയർ അവസാനിച്ചതിന് കാരണം കീനാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ലെന്നും ആൽഫി ബി ബി സിക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. പക്ഷേ ഈ കഥക്ക് മറ്റൊരു ക്ലൈമാക്സ് കൂടിയുണ്ടായിരുന്നു. ആൽഫി കളി നിർത്തുന്ന കാലത്ത് വീട്ടിൽ മുട്ടിലിഴഞ്ഞു നടന്നിരുന്ന സ്വർണ്ണ തലമുടിയുള്ള ഒരു കുട്ടിയുണ്ടായിരുന്നു. എർലിംഗ് എന്നു പേരുള്ള ആ കുട്ടിയെ ഇന്ന് ആൽഫിയേക്കാൾ നിങ്ങളറിയും. അച്ഛൻ്റെ കരിയർ അവസാനിച്ച അതേ നീലക്കുപ്പായത്തിൽ അവനിന്ന് കളിക്കളങ്ങൾ ഭരിക്കുന്നു. അച്ഛൻ്റെ എതിരാളികളെ തരിപ്പണമാക്കുന്നു. പക്ഷേ കീനിൻ്റെ പകയുടെ മുനകൾ എർലിംഗ് ഹാളണ്ടിന് നേരെയും തുടരുന്നുണ്ടെന്ന് വ്യക്തമാണ്. പോയ പ്രീമിയർ ലീഗ് സീസണിൽ ഏതാനും മത്സരങ്ങളിൽ നിറം മങ്ങിയതിനു പിന്നാലെ ഹാളണ്ട് ഒരുപാട് മെച്ചപ്പെടാനുണ്ടെന്നും രണ്ടാം നിര ലീഗിൽ കളിക്കേണ്ടവനാണെന്നും കീൻ അധിക്ഷേപിച്ചിരുന്നു. തൊട്ടു പിന്നാലെ വോൾവ്സിനെതിരെയുള്ള മത്സരത്തിൽ നാല് ഗോളുകൾ നേടി ഹാളണ്ട് മറുപടി നൽകി. മത്സരം അവസാനിപ്പിച്ചുവെന്ന ഹാളണ്ടിനോട് കീനിൻ്റെ അധിക്ഷേപത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകൻ ചോദിച്ചു. അയാൾ പറയുന്നതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ലെന്നായിരുന്നു ഹാളണ്ടിൻ്റെ മറുപടി.